വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ് വഴി വയോധികന്റെ പണം തട്ടാനുള്ള ശ്രമം ഇല്ലാതാക്കി ബാങ്ക് അധികൃതർ. മുണ്ടക്കയം കേരള ഗ്രാമീൺ ബാങ്ക് അധികൃതരാണ് വയോധികനെ തട്ടിപ്പിനിരയാക്കാതെ രക്ഷപ്പെടുത്തിയത്. 30 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്യണമെന്നാവശ്യപ്പെട്ടെത്തിയ വയോധികന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയതിനെ തുടർന്നായിരുന്നു ബാങ്ക് അധികൃതരുടെ ഇടപെടൽ.
എൻ്റെ അടുത്താണ് വന്നത്, എന്നോട് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഈ ഒരു ഇത് വന്നൊരു ഡൗട്ട് തോന്നി. ഞാൻ സാറിൻ്റെ അടുത്ത് ചെന്നു, മാനേജറെ കണ്ടു. മാനേജറോട് പറഞ്ഞപ്പം സാറ് പറഞ്ഞു, ഇപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല, ഈ അക്കൗണ്ട് ജെനുവിൻ ആണോ, ഇതെന്താണ്, അല്ലെങ്കിൽ മോളുടെ നമ്പർ ഇതാ, മോളോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, എന്നിട്ട് നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ഇല്ല അത്യാവശ്യമാണ്, മോളോട് ചോദിക്കണ്ട, എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതാണ്, 3 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന ഫണ്ടാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ സാറിനെ കണ്ടു, സംസാരിച്ചു. അക്കൗണ്ട് ഡീറ്റെയിൽസ് വെച്ചിട്ട് നമ്മൾ ICICI ബാങ്കിൻ്റെ അക്കൗണ്ടാണ്, ICICI ബാങ്കിൻ്റെ എറണാകുളം ടൗണോ മറ്റോ അങ്ങനെയുള്ളൊരു IFSC കോഡായിരുന്നു. അപ്പം നമ്മൾ ICICI ബാങ്കിൽ കോൺടാക്ട് ചെയ്തു. ഈ അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്തപ്പം ഇതൊരു ഇനാക്റ്റീവായിട്ട് കിടന്ന അക്കൗണ്ടാണ്. റീസെൻ്റ് ആയിട്ട് ആക്ടിവേറ്റ് ചെയ്തതും ആ പർട്ടിക്കുലർ ഡേയിൽ ഒരു ഹ്യൂജ് എമൗണ്ട് അതിനകത്തുനിന്ന് ക്രെഡിറ്റും ഡെബിറ്റും, ക്രെഡിറ്റ് വരുന്ന എമൗണ്ട് തന്നെ അപ്പം തന്നെ വൈപ്പ് ഓഫ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം അവരും ഒരു കൺഫ്യൂസിങ്, അവർ പറഞ്ഞു ഇത് ജെനുവിൻ ആണെന്ന് തോന്നുന്നില്ല, അക്കൗണ്ട് ഇത്ര നാൾ ഇനാക്റ്റീവായിട്ട് കിടന്ന് പെട്ടെന്ന് ആക്ടിവേറ്റ് ചെയ്ത് ഇതുപോലെ ബൾക്കായിട്ടുള്ള ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും ഈ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യരുത്, അവരിപ്പോൾ തന്നെ ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാനുള്ള നടപടികൾ അവരുടനെ തന്നെ ചെയ്യുന്നതാണ്, നമ്മൾ കസ്റ്റമറെ എത്രയും പെട്ടെന്ന് കാര്യം അറിയിക്കണം, എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പം ആളെ വീണ്ടും വീണ്ടും നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്, ആളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പെട്ടെന്ന് തന്നെ മാനേജർ ആളെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ആളുടെ ഈ ഡെപ്പോസിറ്ററുടെ വീട്ടിലെത്തി.
ജോസി ബാബു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ജോസി, ഈ അസിസ്റ്റന്റ് മാനേജർ മീനുവിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം വയോധികന്റെ പണം രക്ഷപ്പെട്ടു. വയോധികൻ രക്ഷപ്പെട്ടു, പണം നഷ്ടപ്പെടാതെ ബാങ്ക് അധികൃതർ രക്ഷകരായി എത്തി. എന്താണ് ഈ സംഭവത്തിന് പിന്നിലുള്ള വാർത്ത?
അജി, സംസ്ഥാനത്ത് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നതാണ് നിരവധി പേരിങ്ങനെ വെർച്വൽ അറസ്റ്റ് തട്ടിപ്പിലൂടെ അവരുടെ പണം നഷ്ടമാകുന്ന വാർത്ത. അത്തരം വാർത്തകളിൽ ഇടം പിടിക്കേണ്ട ഒരു സംഭവമായിരുന്നു ഇത്. പക്ഷേ അവസരോചിതമായി അജി സൂചിപ്പിച്ചതുപോലെ ബാങ്ക് അധികൃതരുടെ ഇടപെടലിലൂടെ ഈ വയോധികന്റെ പണം നഷ്ടപ്പെടുന്നത് ഒഴിവാക്കുകയും അദ്ദേഹത്തെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുവാനും ബാങ്ക് അധികൃതർക്ക് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. വളരെ പരിഭ്രമിച്ച് ബാങ്കിൽ എത്തിയ മുണ്ടക്കയത്തെ കേരള ഗ്രാമീൺ ബാങ്ക് ബ്രാഞ്ചിലേക്ക് എത്തിയ 70 വയസ്സുള്ള വയോധികൻ, അദ്ദേഹത്തിന്റെ കയ്യിൽ ചെറിയ കുറിപ്പടികളും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്നും 30 ലക്ഷത്തോളം രൂപ മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു എത്തിയത്. അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികത തോന്നിയത് തുടർന്നാണ് ഇത്തരത്തിൽ ഈ അസിസ്റ്റന്റ് മാനേജർ ഇടപെട്ടത്. എന്തായാലും പിന്നീട് ഇദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹത്തിന് മകളുടെ ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയാണ് ഈ വലിയ തുക മാറ്റുന്നതെന്നാണ്. അത് അന്വേഷണത്തിൽ അതല്ല എന്ന് മനസ്സിലാകുകയും അതോടൊപ്പം തന്നെ ഈ അദ്ദേഹം അക്കൗണ്ട് പണം ട്രാൻസ്ഫർ ചെയ്യാൻ ഉപയോഗിച്ച അക്കൗണ്ട്, ആ അക്കൗണ്ടും ജെനുവിൻ അല്ല എന്ന് വ്യക്തമാവുകയും ചെയ്തതിനെ തുടർന്നാണ് ഇത് വെർച്വൽ അറസ്റ്റ് ആണെന്ന് മനസ്സിലായത്. പിന്നീട് അദ്ദേഹത്തിനോട് ആശയവിനിമയം നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ മറ്റൊരു അക്കൗണ്ട് വഴി കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്നും മുംബൈയിൽ നിന്നാണ് വിളിക്കുന്നതെന്നും അറസ്റ്റ് ഉണ്ടാകുമെന്നും ഭീഷണിപ്പെടുത്തി മുഴുവൻ അക്കൗണ്ട് ഉള്ള മുഴുവൻ തുകയും ആ പറയുന്ന അക്കൗണ്ടിലേക്ക് കൊടുക്കുവാൻ ഒരു സംഘം ആവശ്യപ്പെട്ടുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഈ കാര്യങ്ങളൊക്കെയും അദ്ദേഹത്തെ ബാങ്ക് അധികൃതർ വീട്ടിലെത്തി ബോധ്യപ്പെടുത്തുകയും ചെയ്തു. മുണ്ടക്കയം പോലീസും ഇത് സംബന്ധിച്ചുള്ള പ്രാഥമിക വിവരശേഖരണം നടത്തുന്നുണ്ട്. എന്തായാലും ബാങ്ക് അധികൃതർ അവസരോചിതമായി ഇടപെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ് ഒഴിവായത്. അജി.